ഏഷ്യ കപ്പിലെ ആവേശം സൂപ്പർ ഫോറിലേക്ക് കടക്കാൻ പോവുകയാണ്. ഞായറാഴ്ച നടക്കുന്ന സൂപ്പർ പോരാട്ടത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും നേർക്കുനേർ ഏറ്റുമുട്ടും. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെ 7 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ സൂപ്പർ ഫോറിലേക്ക് എത്തുന്നത്. ഇത് ഇന്ത്യക്ക് ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. എന്നാൽ ഗ്രൂപ്പ് ഘട്ടത്തിലെന്ന പോലെ ഇന്ത്യക്ക് സൂപ്പർ ഫോറിൽ വിജയിക്കുക എന്നത് എളുപ്പമാവില്ല. അതുകൊണ്ട് തന്നെ ചില നിർണായക മാറ്റങ്ങൾ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ പ്രതീക്ഷിക്കാം. ഒമാനെതിരെ ഇന്ത്യ ബെഞ്ച് കരുത്ത് പരീക്ഷിക്കുകയാണ് ചെയ്തത്. ബാറ്റിംഗ് ഓർഡറിൽ വലിയ പൊളിച്ചെഴുത്തടക്കം നടത്തി. പാകിസ്ഥാനെതിരായ പോരാട്ടത്തിന് മുമ്പ് കരുത്തും ദൗർബല്യം തിരിച്ചറിയാൻ ഇന്ത്യക്ക് ഇതോടെ സാധിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നിർണായക മാറ്റങ്ങൾ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ പ്രതീക്ഷിക്കാം. ഇത് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്ക് തിരിച്ചെത്തുമെന്ന് ഉറപ്പാണ്. ഒമാനെതിരെ ബുംറ കളിച്ചിരുന്നില്ല. ഇന്ത്യയുടെ പേസ് നിരയിൽ അർഷദീപ് സിംഗും ഹർഷിത് റാണയുമാണ് കളിച്ചത്. രണ്ടുപേർക്കും പ്രതീക്ഷിച്ച ഇമ്പാക്റ്റ് സൃഷ്ടിക്കാനുമായില്ല. അതുകൊണ്ട് തന്നെ സൂപ്പർ ഫോറിൽ രണ്ടുപേരെയും ഇന്ത്യ പുറത്തിരുത്താനാണ് സാധ്യത. അർഷദീപിന് പകരം ബുംറ പ്ലേയിങ് ഇലവനിൽ തിരിച്ചെത്തുമ്പോൾ ഹർഷദീപിന് പകരം സ്പിന്നർ വരുൺ ചക്രവർത്തിയും മടങ്ങിയെത്തും. ഹർഷിത് ഒമാനെതിരെ ബാറ്റ് കൊണ്ട് ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും ബൗളിങ്ങിൽ കാര്യമായൊന്നും ചെയ്യാനായില്ല. ഈ സാഹചര്യത്തിൽ ഗംഭീർ ഹർഷിദിനെ കൈവിടാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഗ്രൂപ്പ് ഘട്ടത്തിലെ ഇന്ത്യയുടെ ബോളിംഗ് കൂട്ടുകെട്ടിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ലെന്നാണ് വിവരം. 3 സ്പിന്നർമാരെ പരിഗണിച്ചാവും ഇന്ത്യ സൂപ്പർ ഫോറിലും ഇറങ്ങാൻ സാധ്യത. അങ്ങനെ വരുമ്പോൾ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ കൂട്ടുകെട്ട് തുടർന്നും കളിച്ചേക്കും. ഇതിൽ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്നത് അക്സർ പട്ടേലിൻ്റെ പരിക്കാണ്. ഫീൽഡിങ്ങിനിടെ അക്സറിൻ്റെ തലയ്ക്ക് പരിക്കേറ്റിരുന്നു. നിലവിൽ അക്സറിൻ്റെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. അക്സറിന് കളിക്കാൻ സാധിക്കാത്ത പക്ഷം ഇന്ത്യ അർഷദീപിന് അവസരം നൽകാൻ സാധ്യതയുണ്ട്. ഇടംകയ്യൻ പേസറായ അർഷദീപിന് പാകിസ്ഥാനെതിരെ മികച്ച റെക്കോർഡ് അവകാശപ്പെടാനാവും. അതുകൊണ്ട് തന്നെ അക്സറിൻ്റെ അഭാവമുണ്ടായാൽ ഇന്ത്യ ഇത്തരമൊരു നീക്കത്തിലേക്ക് കടന്നേക്കും. മറ്റൊരു ചോദ്യം സഞ്ജു സാംസണിൻ്റെ കാര്യത്തിലാണ്. സഞ്ജുവിനെ ഒമാനെതിരെ 3-ാം നമ്പറിൽ കളിപ്പിച്ചപ്പോൾ അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി. എന്നാൽ പാകിസ്ഥാനെതിരെ ഇതേ പൊസിഷനിൽ സഞ്ജുവിനെ കളിപ്പിക്കാനാവില്ല. മധ്യനിരയിലാവും സഞ്ജുവിന് ബാറ്റ് ചെയ്യേണ്ടി വരിക. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മയെ കളിപ്പിക്കുമോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. മധ്യനിരയിൽ സഞ്ജുവിനേക്കാൾ കേമൻ ജിതേഷാണെന്ന് നിസ്സംശയം പറയാം. ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു മാറ്റത്തിനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ലെന്നാണ് പല പ്രമുഖരും പറയുന്നത്. എന്നാൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒറ്റ മത്സരം പോലും കളിക്കാത്ത ജിതേഷിനെ സൂപ്പർ ഫോറിൽ ഇന്ത്യ കളിപ്പിക്കാനുള്ള സാധ്യത വിരളമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു പാകിസ്ഥാനെതിരായ മത്സരത്തിലും തുടർന്നേക്കും.
ടൈംസ് now റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിലെ അതേ പ്ലേയിങ് 11-നുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ പറയുന്നത്. അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, സഞ്ജു സാംസൺ, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി എന്നിവരാകും ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഉണ്ടാകുകയെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാനാവും.